എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുഴുങ്ങിയ മുട്ട കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുട്ടയ്ക്കുള്ള മസാല റെഡിയാക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, എട്ടോളം വെളുത്തുള്ളി, ചെറിയൊരു കതിർപ്പ് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചതച്ചെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ട ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് മുറിച്ചെടുത്താൽ മതി. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മുട്ട ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുതായൊരു ഗോൾഡൻ കളർ വരണം. ഇളക്കുമ്പോൾ മുട്ടയുടെ മഞ്ഞയെല്ലാം കുറേശ്ശെ പൊട്ടിപ്പോകും, അതൊന്നും കുഴപ്പമില്ല. ഇതായിട്ടുണ്ട്, ഇതെടുക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഉഴുന്നും കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ജീരകം, ഒരു നുള്ളി ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഉലുവ. പരിപ്പൊക്കെ ചുവന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച മുളകിൻ്റെ പേസ്റ്റ് ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. മസാല നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം.
വെളുത്തുള്ളിയുടെ പച്ചമണമെല്ലാം പോകണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത മുട്ട ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ മുട്ട റോസ്റ്റ് ചോറിനും ചപ്പാത്തിക്കുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. ഈസിയായ ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.